മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കലാമണ്ഡലം അധ്യാപകനെതിരെ വിദ്യാർത്ഥികളുടെ പരാതിയിൽ പോക്സോ കേസ്. ദേശമംഗലം സ്വദേശിയായ അധ്യാപകനെതിരെയാണ് കഴിഞ്ഞ ദിവസം ആറ് വിദ്യാർത്ഥികൾ വൈസ് ചാൻസലർക്ക് പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വൈസ് ചാൻസലർ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയും പരാതി ചെറുത്തുരുത്തി പോലീസിന് കൈമാറുകയുമായിരുന്നു. ചെറുത്തുരുത്തി പോലീസ് നടത്തിയ അന്വേഷണത്തിന് ശേഷം കുട്ടികളുടെ മൊഴിയെടുത്ത് കേസെടുക്കുകയായിരുന്നു. രണ്ട് വിദ്യാർത്ഥികളെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ സ്പർശിച്ചതായും ബോഡി ഷേമിംഗ് നടത്തിയെന്നും കാണിച്ചാണ് കേസെടുത്തത്. അധ്യാപകൻ ക്ലാസ്സിൽ മദ്യപിച്ചു വരുന്നതായും വിദ്യാർത്ഥികളും ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നുവെന്നുമാണ് പരാതികളിലുള്ളത്. ഇന്നലെ രാത്രിയോടെ മൊഴിയെടുത്ത പോലീസ് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കലാമണ്ഡലം അധ്യാപകനെതിരെ വിദ്യാർത്ഥികളുടെ പരാതിയിൽ പോക്സോ കേസ് എടുത്തിരിക്കുകയാണ്. ദേശമംഗലം സ്വദേശിയായ അധ്യാപകനെതിരെയാണ് വിദ്യാർത്ഥികൾ വൈസ് ചാൻസലർക്ക് പരാതി നൽകിയത്. ആറ് വിദ്യാർത്ഥികളാണ് അധ്യാപകനെതിരെ വൈസ് ചാൻസലർക്ക് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വൈസ് ചാൻസലർ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ ചെറുതുരുത്തി പോലീസിന് കേസ് കൈ കൈമാറുകയുമായിരുന്നു. ചെറുതുരുത്തി പോലീസ് നടത്തിയ അന്വേഷണത്തിന് ശേഷമാണ് കുട്ടികളുടെ മൊഴിയെടുത്ത് കേസെടുത്തത്. രണ്ട് വിദ്യാർത്ഥികളെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ സ്പർശിച്ചതായും ബോഡി ഷേമിംഗ് നടത്തിയതായും കാണിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. അധ്യാപകൻ ക്ലാസ്സിൽ മദ്യപിച്ചു വരുന്നതായും വിദ്യാർത്ഥികൾ പറയുകയുണ്ടായി. വിദ്യാർത്ഥികളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നുവെന്നും പരാതിയിലുണ്ട്. ഇന്നലെ രാത്രിയോടെ മൊഴിയെടുത്ത പോലീസ് ഇന്ന് അധ്യാപകനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു.